Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. വരുണിനെ കേസിൽ കുടുക്കിയ വേദയോട് പ്രതികാരം തീർക്കാനായി വരുൺ തീരുമാനിക്കുന്നുണ്ട്. അന്നേരം MLA Vasavan പറയുക, തൽക്കാലം ഇപ്പോ അവളെ ഒന്നും ചെയ്യണ്ട, വിക്രം മലയ്ക്ക് മാലയിട്ടേക്കുക, അവൻ പോയിട്ട് വരട്ടെ, ആ സമയത്ത് നമുക്കവളെ പൊക്കാം, അവൻ തിരിച്ചു വരുമ്പോ അവള് പിന്നെ ഇവിടെ ഉണ്ടാവില്ല. ഇത് കേട്ട് വരുൺ പറയുക, പറ്റില്ല അച്ഛാ, എനിക്ക് അത്രയും നാൾ ക്ഷമിക്കാനുള്ള അവസ്ഥയിലല്ല ഞാൻ. ദീപ്തിക്ക് എന്നെ കുറിച്ച് എല്ലാം മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഒരിക്കലും അവൾ എന്നെ വിശ്വസിക്കില്ല. ഇത്രയും നാള് അവളുടെ പുറകെ നടന്നതും എന്റെ പ്രതികാരവും എല്ലാം ഒറ്റ നിമിഷം കൊണ്ടാ ആ വിക്രമും വേദയെ നശിപ്പിച്ചു കളഞ്ഞത്. അന്നേരം MLA Vasavan പറയുക, നീ എങ്ങനെയെങ്കിലും അവളുടെ മനസ്സ് മാറ്റണം, എന്നാ മാത്രമേ നീ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കൂ. അല്ലാതെ അവളെയും അവനെയും കൊന്നതുകൊണ്ട് നിന്റെ പ്രതികാരം അടങ്ങോ? ആദ്യം ദീപ്തിയുടെ ചേച്ചി ഏതാ, അവക്കിട്ടൊരു പണി കൊടുക്കണം, അതിന് നീ കുറച്ച് സാവകാശം താ. അന്നേരം വരുൺ ദേഷ്യത്തോടെ പറയുക, ഇല്ലച്ചാ പറ്റില്ല, എങ്ങനെയെങ്കിലും ഞാൻ അവളെ പൊക്കിയിരിക്കും. എന്റെ മനസ്സിലെ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്. ആ നാണം കെട്ടതുപോലെ നാട്ടുകാരുടെ മുന്നിലും വിക്രമിന്റെ മുന്നിലും അവൾ നാണം കെടണം. പുറത്തിറങ്ങി നടക്കാനാവാതെ അവൾ വീട്ടിനുള്ളിൽ ഇരിക്കണം. അതാ ഞാൻ അവൾക്ക് ഇപ്പോ കൊടുക്കുന്ന ശിക്ഷ. അന്നേരം വിക്രവും വേദയും ഒരുമിച്ച് അമ്പലത്തിൽ പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുക, നാളെ ശ്രീകാര്യം ശ്രീനിവാസന്റെ കേസിന്റെ വാദം നടക്കുക, നിങ്ങൾ കോടതിയിലോട്ട് വരുന്നുണ്ടോ? അന്നേരം വിക്രം പറയുക, വരാതെ പറ്റില്ലല്ലോ, ശ്രീനിസാന്റെ കൂടെ ഞാനും കാണും. അന്നേരം വേദ പറയുക, നാളെ നിങ്ങൾ ചില സത്യങ്ങൾ മനസ്സിലാക്കും, അയാളിലുള്ള നിങ്ങളുടെ വിശ്വാസം പതിയെ പതിയെ ഇല്ലാതാവും. അന്നേരം വിക്രം പറയുക, ആദി നിർത്ത്, ശ്രീനി സാറ് ഒരിക്കലും കുറ്റക്കാരനാവത്തില്ല. കാരണം പ്രതിഭാഗം വക്കീല് ആരാണെന്ന് നിനക്കറിയില്ല. ലക്ഷങ്ങളും കോടികളും കൊടുത്ത ശ്രീനി സാറിന് വേണ്ടി വാദിക്കാൻ പോകുന്നത് അവരുടെ മുന്നിൽ നിനക്ക് പിടിച്ചു നിൽക്കാനാവില്ല. നേരിനു വേണ്ടി മാത്രമേ സാർ എന്തെങ്കിലും ചെയ്തിട്ടുള്ളൂ. അതറിയാവുന്നത് കൊണ്ടാ ഞാൻ പറയുന്നത്. ഈ കേസിൽ നീ തോൽക്കും വേദേ. അന്നേരം വേദ പറയുക, നമുക്ക് നോക്കാം. എന്നിട്ട് രണ്ടുപേരും വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസൻ വേദ കോടതിയിൽ ഹാജരാവാതിരിക്കാനായി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നേരം അരുൺ ദീപ്തിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. നേരം ദീപ്തി ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്യുക. നേരം ഫോണിൽ മെസ്സേജ് വരുന്നുണ്ട്. ഇത് കണ്ട് ദീപ്തി നോക്കുക. നേരം വോയിസ് മെസ്സേജിൽ, നീ എന്നെ വിട്ടു പോയാ ഞാൻ പിന്നെ ഒരിക്കലും ജീവനോടെ ഉണ്ടാവില്ല. എനിക്ക് നിന്നെ വേണം, നീ ഇല്ലാതെ ഞാൻ ജീവിക്കില്ല. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നു. എന്റെ മരണത്തിന് ഉത്തരവാദി എന്റെ ചേച്ചി ഏട്ടനുമായിരിക്കും. ഞാൻ വിളിച്ച ഈ ഫോൺ എടുത്തില്ലെങ്കിൽ തീർച്ചയായും സൂയിസൈഡ് ചെയ്യും, ആത്മഹത്യ ചെയ്യും ഞാൻ. ഇത് കേട്ട് ദീപ്തി ആകെ പരിഭ്രമിക്കുന്നുണ്ട്. നേരം വരുൺ ഫോണിൽ വിളിക്കുക. നേരം മനസ്സില്ലാ മനസ്സോടെ ദീപ്തി ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിനക്ക് എന്താ വേണ്ടത്? നീ ആരാണെന്നും എന്താണെന്നും എനിക്ക് നന്നായി മനസ്സിലായി. നേരിട്ട് കണ്ടതൊന്നും സത്യമല്ലാതാവില്ലല്ലോ. ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇത് കേട്ട് വരുൺ പറയുക, ഇല്ല ദീപ്തി, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്. നിനക്ക് വേണ്ടി ഇനി ജീവൻ കളയാനും ഞാൻ തയ്യാറാണ്. അങ്ങനെ ഒരു വൃത്തികെട്ടവനാണെങ്കിൽ നിന്റെ പുറകെ ഞാൻ ഇങ്ങനെ വരുവോ? ഞാൻ മരിക്കാൻ തയ്യാറാവോ? എനിക്ക് നിന്നോടുള്ള സ്നേഹം എനിക്ക് ബോധ്യപ്പെടുത്തി തരാൻ എന്റെ മരണം കൊണ്ട് മാത്രമേ സാധിക്കൂ. അതിനും ഞാൻ തയ്യാറാണ്. നീ ഒരു വാക്ക് പറഞ്ഞ കാരണം അത്രയ്ക്കും എനിക്ക് നിന്നെ ഇഷ്ടം. കേട്ട് ദീപ്തിയുടെ മനസ്സ് അല്ലാതെ ചാഞ്ചാടുന്നുണ്ട്. പെണ്ണിനോടുള്ള ദേഷ്യം പതിയെ പതിയെ ദീപ്തിയുടെ മനസ്സിൽ നിന്നും മാറിപ്പോകുന്നുണ്ട്. നേരം ഒന്നും പറയാതെ ദീപ്തി ഫോൺ കട്ട് ചെയ്യുക. അന്നേരം വരുൺ തിരിച്ചുകൊണ്ട് സ്വയം പറയുന്നുണ്ട്, നിന്നെ മാറ്റിയെടുക്കാൻ എനിക്ക് എളുപ്പം സാധിക്കും. ഇപ്പോ തന്നെ നീ എന്റെ വലയിൽ വീണു.
നിന്നെ അങ്ങനെ ഇട്ട് കളയാനാണോ ഇത്രയും കഷ്ടപ്പെട്ട് ഇതുവരെ കൊണ്ടെത്തിച്ചത്? ഇല്ല മോളെ, എന്റെ വലയിൽ നിന്ന് നീ ഒരിക്കലും രക്ഷപ്പെടില്ല. അന്നേരം വീട്ടിൽ ക്രമം കമലവും വേദയും മാഷും അച്ഛമ്മയും എല്ലാരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. റീജ ഉണ്ടാക്കിയ പലഹാരം അഴിച്ചുകൊണ്ട് കളി തമാശകൾ പറയുന്നുണ്ട്. അപ്പോഴേക്കും വേദയുടെ ഫോണിലോട്ട് കോള് വരുന്നുണ്ട്. ഉടനെ വരാമെന്ന് പറഞ്ഞ് ഇതാ ഫോൺ കട്ട് ചെയ്യുക. അന്നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയും, നാളെ ശ്രീകാര്യം ശ്രീനിവാസന്റെ കേസാ, 2-3 പേരെ കാണാനുണ്ട്. പിന്നെ 1-2 ഫയലും ചക്രപാണി സാറിന്റെ വീട്ടിലിരിക്കുക, ഞാൻ അതെടുത്തിട്ട് പെട്ടെന്ന് വരാം. അന്നേരം അച്ഛമ്മ പറയുക, എന്തായാലും നേരെ ഒത്തിരി വൈകി, മോൾ ഒറ്റയ്ക്ക് പോണ്ട, വിക്രമിനെ കൂടെ കൊണ്ടുപോക്കോ. അന്നേരം വിക്രം പറയുക, നീ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാം, ആ ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വരാം, നീ അപ്പോഴേക്കും റെഡിയായി നിക്ക്. അന്നേരം വേദ പറയുന്നുണ്ട്, ശരിയെന്നാ. അങ്ങനെ വിക്രമിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അന്നേരം അരുണ് MLA വാസവനോട് പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് അവളെ കയ്യിൽ കിട്ടണം, ആ വേദേനെ അച്ഛൻ എന്നെ സഹായിക്കണം. അന്നേരം MLA Vasavan പറയുക, നാളെ ശ്രീകാര്യം ശ്രീനിവാസന്റെ കേസ് കോടതിയിലുണ്ട്, വേദയാണ് എതിർഭാഗം വക്കീല്. ശ്രീകാര്യം ശ്രീനിവാസൻ ആകെ പേടിച്ചിരിക്കുന്നുണ്ടാവും, നമുക്കൊരു കളി കളിക്കാം, വിക്രമിന്റെ കാര്യം ഞാൻ ഏറ്റു, നീ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടത്ത്, വിക്രം അറിയാതെ അവളെ നമ്മൾ പൊക്കും, അതിനുള്ള വഴികളൊക്കെ എനിക്കറിയാം. അന്നേരം ഉടനെ ഫോൺ എടുത്ത് ശ്രീകാര്യം ശ്രീനിവാസനെ MLA Vasavan വിളിക്കുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ ശ്രീനിവാസൻ ചോദിക്കുക, താനെന്തിനാ എന്നെ വിളിച്ചത്? അന്നേരം MLA Vasavan പറയുക, നാളത്തെ കേസിന്റെ കാര്യമല്ല, ഞാൻ അറിഞ്ഞു, വേദയാണല്ലോ ഇപ്പോ തന്റെ പ്രശ്നം, ആ കാര്യം സംസാരിക്കാൻ വിളിച്ചതാണ്, കേൾക്കാൻ ശ്രീകാര്യം ശ്രീനിവാസന് താല്പര്യമുണ്ടോ? ഇത് കേട്ടത് ശ്രീനി പറയുന്നുണ്ട്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയടോ. അന്നേരം വാസവൻ പറയുക, വേദ നാളെ കോടതിയിൽ വരാതിരിക്കാൻ ഞാൻ തന്നെ സഹായിക്കാം, പക്ഷേ എനിക്ക് ചെറിയൊരു ഉപകാരം ചെയ്യണം, വിക്രമിനെ കുറച്ച് മണിക്കൂർ തന്റെ കൂടെ നിർത്തണം, എന്താ പറ്റുമോ? നേരം ശ്രീനി സാർ കുറച്ചു നേരം ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിലാക്കുക, വേദക്കിട്ട് എന്തോ ഒരു പണി MLA Vasavan കരുതി വെച്ചിട്ടുണ്ടെന്നും ഇതിൽ നിന്നും വിക്രമിനെ ഒഴിവാക്കാനായി എന്റെ സഹായം തേടുകയാണെന്നും നേരം മനസ്സിലാവുന്നുണ്ട്. അന്നേരം MLA Vasavan പറയുക, താൻ കൂടുതൽ ആലോചിക്കേണ്ട, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യ്, എങ്കിൽ പിന്നെ തനിക്ക് നാളത്തെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, അവളുടെ കാര്യം ഞാനേറ്റു. നേരം ശ്രീകാര്യം ശ്രീനിവാസൻ പറയുന്നുണ്ട്, ഈ കാര്യം ഞാനും നീയും മാത്രം അറിഞ്ഞാ മതി, മറ്റൊരാളും അറിയാൻ പാടില്ല. അന്നേരം ചിരിച്ചുകൊണ്ട് MLA Vasavan പറയുക, അത് ഞാനേറ്റു, താനാദ്യം പറഞ്ഞ കാര്യം ചെയ്, ഇപ്പൊ തന്നെ അവനെ അങ്ങോട്ട് വരുത്തിക്ക്, ഞങ്ങൾക്കിവിടെ ഏറെ ചില കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് അവനെ വിട്ടാ മതി. ഇത്രയും പറഞ്ഞിട്ട് വാസവൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം ചിരിച്ചുകൊണ്ട് ശ്രീകാര്യം ശ്രീനിവാസൻ നിൽക്കുക. തന്റെ ജോലി എളുപ്പമാക്കി കൊടുത്ത MLA വാസവനോട് ശ്രീകാര്യം ശ്രീനിവാസന് ആ സമയത്തേക്ക് വിരോധമെല്ലാം മറന്ന് തന്റെ സ്വയം രക്ഷയ്ക്കായി MLA Vasavan പറയുന്നത് ശ്രീകാര്യം ശ്രീനിവാസൻ കേൾക്കുന്നുണ്ട്. നേരം വിക്രവും വേദയും ചക്രപാണി സാറിനെ കാണാനായി ബൈക്കിലോട്ട് കയറുന്നുണ്ട്. നേരം ഉടനെ ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രമിനെ വിളിക്കുന്നുണ്ട്. വിക്രം, നീ എവിടെയുണ്ട്? അത്യാവശ്യമായിട്ട് വീട്ടിലോട്ട് വരണം, വന്നേ പറ്റൂ. നേരം വിക്രം ഉടനെ ചോദിക്കുക, എന്താ സാർ കാര്യം എന്താണെന്ന് പറയേ. നേരം വന്നിട്ട് പറയാം. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് നിന്ന വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം? നേരം വിക്രം പറയുക, എനിക്ക് അത്യാവശ്യമായി ശ്രീനി സാറിന്റെ വീട് വരെ പോണം, നീ ഒരു ഓട്ടോ പിടിച്ചു പോവോ, അല്ലെങ്കിൽ ജംഗ്ഷൻ വരെ ഞാൻ കൊണ്ടുവിടാം. നേരം വേദ ചോദിക്കുക, എന്തിനാ ഇത്ര അർജന്റായി നിങ്ങളെ കാണുന്നത്? നേരം വിക്രം പറയുക, എനിക്കറിയില്ല, വെറുതെ എന്നെ ആർ വിളിക്കാറില്ല, എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനാവും, എനിക്ക് പോയേ പറ്റൂ. അന്നേരം വേദയ്ക്ക് വിഷമം വരുന്നുണ്ട്. ഉടനെ വേദ പറയുക, നിങ്ങളെ ശ്രീനി സാറിന്റെ അടുത്തേക്ക് പൊക്കോ, എനിക്ക് ഓട്ടോ പിടിച്ച് പോവാൻ അറിയാം. കേട്ട് വിക്രം വേദയൊന്ന് നോക്കിയ ശേഷം അവിടുന്ന് പോകുന്നുണ്ട്. നേരം കമല വന്ന് ചോദിക്കുക, വിക്രം എന്താ മോളെ പോയത്, നോക്കും പൊക്കൂടായിരുന്നോ? നേരം വേദ പറയുക, പോകാൻ നേരത്തെ അമ്മേ ആ ശ്രീകാര്യം ശ്രീനിവാസൻ വിളിച്ചത്, എന്തോ അത്യാവശ്യമായിട്ട് ഇപ്പോ തന്നെ വിക്രം അങ്ങോട്ട് പോണോന്ന്, ഞാനൊരു ഓട്ടോ പിടിച്ച് പൊക്കോളാം. നേരം കമല വിഷമത്തോടെ വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ അവിടുന്ന് പോവുക. പോകുന്ന വഴിക്ക് അരുണും കൂട്ടരും വേദയെ പിടിച്ചോണ്ട് പോവാനായി വേനുമായി നിൽക്കുന്നുണ്ട്. നേരം വിക്രം ബൈക്കിൽ പോകുന്നത് അരുണും കൂട്ടരും കാണുന്നുണ്ട്. അന്നേരം വിക്രം വണ്ടിയിലോട്ട് നോക്കുക. നേരം വരുണ് കുനിഞ്ഞിരിക്കുന്നുണ്ട്. എന്തൊക്കെയോ സംശയം വിക്രമിന് അന്നേരം തോന്നുന്നുണ്ട്. നേരം ശ്രദ്ധിക്കാത്തതുപോലെ വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം വരുൺ പറയുക, നീ പോടോ, നിന്റെ ഭാര്യയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. നേരം കൂടെയുള്ളവർ പറയുക, അവള് വരുന്നുണ്ട്. നേരം വരുൺ പറയുക, അവളെ പോയി പിടിച്ചോണ്ട് വന്ന് വണ്ടിയിലോട്ട് കയറ്റി. നേരം പെട്ടെന്ന് വേദയെ പോയി പിടിച്ച് വണ്ടിയിലോട്ട് കയറ്റുന്നുണ്ട്. നേരം വേദ അരുണിനെ കാണുന്നുണ്ട്. എന്നിട്ട് വണ്ടിയിൽ വെച്ച് അരുൺ വേദയോട് പറയുന്നുണ്ട്, ഇന്നത്തോടെ നിന്റെ കഥ കഴിഞ്ഞു. നിന്റെ ഭർത്താവും നീയും കൂടി ചേർന്ന് എന്നെ അങ്ങ് അവസാനിപ്പിക്കാന്ന് കരുതിയല്ലേ? നീ കണ്ടോ ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന്. നേരം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ വേദ അരുണിന്റെ അടുത്തു നിന്നും രക്ഷപ്പെടാനാവാതെ ഇരിക്കുന്നുണ്ട്. ഒരു വലിയ ഗോഡൌണിൽ വേദയെ കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുക, നിന്നെ ഞാൻ എന്ത് ചെയ്യാൻ പോവെന്നറിയാവോ? ഇഞ്ചിഞ്ചായി നിന്നെ ഉപദ്രവിക്കും, നിന്നെ നിന്റെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തും, അത് നാട്ടുകാർ മൊത്തം കാണും, നിന്നെ വെച്ച് പല കളികളും ഞാൻ കളിക്കും. നേരം വേദ ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണോ ശ്രമിക്കുന്നത്? ഇത് എന്നോട് നടക്കില്ല. നേരം വരുൺ പറയുന്നുണ്ട്, നിർത്തടി നിന്റെ ശൗര്യം, നീ ഇവിടെ നിന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. എന്റെ വിക്രം എന്നെ വന്ന് രക്ഷിക്കാനും പോകുന്നില്ല. അവനിപ്പോ ശ്രീകാര്യം ശ്രീനിവാസന്റെ അടുത്തല്ലേ? 5-6 മണിക്കൂറത്തേക്ക് എന്നെ അന്വേഷിച്ച് ആരും വരാൻ പോകുന്നില്ല. അത് മാത്രമല്ല ഈ സ്ഥലം ആർക്കും അറിയത്തില്ല. അതിനുള്ളിൽ എന്നെ കൊണ്ട് ഞാൻ പലതും ചെയ്യിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യും. ചിരിച്ചുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് വരുൺ പറയുന്നുണ്ട്, തൽക്കാലം മോളെ റെസ്റ്റ് എടുക്ക്, ഞാൻ ഇപ്പോ വരാം. ഇത്രയും പറഞ്ഞിട്ട് വരുൺ അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം കൂടെ നിന്ന് ഗുണ്ടകൾ ഇതേ നോക്കി ചിരിക്കുക. നേരെ വേദയുടെ ഫോണിലോട്ട് ചക്രപാണി സാറ് വിളിക്കുന്നുണ്ട്. കിട്ടാണ്ടായപ്പോ വിക്രമിന്റെ ഫോണിലോട്ട് വിളിക്കുക. നേരം വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, വേദയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അത്രയും നേരം ഞാൻ വേദയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു, എനിക്ക് അത്യാവശ്യമായി സ്ഥലത്ത് പോകാനുണ്ട്, നാളെ രാവിലെ കോടതി വന്നാ മതി, വേദയോട് ഒന്ന് പറഞ്ഞേക്ക്. നേരം വിക്രം പറയുക, അല്ല സാർ, സാറിനെ കാണാൻ വേദ വന്നു, ഇതുവരെ അവിടെ എത്തിയില്ലേ? നേരം ഇല്ലെന്ന് പറയുന്നുണ്ട്. നേരം വിക്രമിന്റെ ഉള്ളിൽ വല്ലാത്തൊരു നെഞ്ചിടിപ്പ് തോന്നുന്നുണ്ട്. വേദയ്ക്ക് എന്തോ ഒരു അത്യാപത്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് നേരം തോന്നുക. ഉടനെ ശ്രീകാര്യം ശ്രീനിവാസനോട് വിക്രം പറയുന്നുണ്ട്, സാർ എനിക്ക് പോണം. നേരം ഇനി സാറ് പറയുന്നുണ്ട്, തൽക്കാലം താൻ എങ്ങോട്ടും പോണ്ട, 2-3 പേര് എന്നെ കാണാൻ വരും, അവര് വന്നിട്ട് പോയാ മതി. നേരെ വിക്രം പറയുക, ഇല്ല സാർ, ഏതാ വക്കീലിനെ കാണാൻ പോയി, ഇതുവരെ അവിടെ എത്തിയില്ലെന്നാ പറഞ്ഞ്, എനിക്ക് പോയേ പറ്റുന്നവരോട് സാറ് തന്നെ സംസാരിച്ചാൽ മതി, എന്തോ ഒരു ചതി മണക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രീകാര്യം ശ്രീനിവാസന്റെ വാക്ക് കേൾക്കാതെ വിക്രം പോവുക. നേരെ ദേഷ്യത്തോടെ ഇനി സാറ് നിൽക്കുന്നുണ്ട്. നേരം ബൈക്കിലൂടെ വരുമ്പോ വിക്രം ചിന്തിക്കുന്നുണ്ട്, ഞാൻ വരുമ്പോ വേൻ അവിടെ നിന്നതും വരുണിനെ പോലെ ഒരാളെ കണ്ടതുമൊക്കെ വിക്രം ചിന്തിക്കുന്നുണ്ട്. നേരം ഉടനെ വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സിനെയും കൂട്ടി വിക്രം ബൈക്കിൽ വരുണുള്ള സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. നേരം അതേ സമയം വേദയുടെ അരികിലോട്ട് വരുൺ വരുന്നുണ്ട്. എന്നിട്ട് പറയുക, മോള് ഡ്രസ്സൊക്കെ ഒന്ന് ഊരിയേ.
ഇത് കേട്ട് വേദ വരുണിന്റെ മുഖത്ത് തുപ്പുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ വരുണ് വേദയുടെ കവളത്ത് ആഞ്ഞടിക്കുക. തലയെ പിടിച്ച് ചുമരിനോട് ചേർത്തിരിക്കുന്നുണ്ട്. അന്നേരം വേദനയോടെ ഇത് നിലവിളിക്കുക. എന്നിട്ട് വരുൺ പറയുന്നുണ്ട്, നിനക്ക് എന്നെ ശരിക്കും അറിയില്ല. ഞാൻ പറയുന്നത് പോലെ കേട്ടില്ലെങ്കിൽ പിന്നെ നീ ഇവിടുന്ന് ജീവനോടെ പോവില്ല. നിന്റെ ഭർത്താവുണ്ടല്ലോ ആ വിക്രം, അവൻ എന്നോട് കാണിച്ച ക്രൂരത ഞാൻ മറക്കില്ല. അതിന് പകരമായി നിന്നെ ഞാൻ പിച്ച് ചീന്തുന്നത് അവൻ കാണും. ഞാൻ അവനെ കാണിച്ചു കൊടുക്കും. നേരം വേദ അറിഞ്ഞുകൊണ്ട് എന്നോട് പറയുന്നുണ്ട്, എന്നെ ഒന്നും ചെയ്യരുത്. നേരം വേദയുടെ കഴുത്തിലെ ഷോള് വലിച്ചു കളയുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കയ്യിലോട്ട് പിടിക്കുന്നുണ്ട്. പതിയെ വേദയുടെ ഡ്രസ് കീറാനായി ശ്രമിക്കുക. അപ്പോഴേക്കും വിക്രം വരുണുള്ള സ്ഥലം കണ്ടുപിടിക്കുന്നുണ്ട്. പുറത്ത് വിക്രം കണ്ട ആ വേനെ കിടക്കുന്നത് കാണുക. ഉടനെ തന്നെ വിക്രം ഫ്രണ്ട്സിനോട് പറയുക, ഇതാണ് ഞാൻ കണ്ടത്, വേദ ഇവിടെ കാണും. പെട്ടെന്നവർ അങ്ങോട്ടേക്ക് ഓടിപ്പോവുക. നേരം വരുൺ വേദ ഉപദ്രവിക്കുന്നത് വിക്രമിന്റെ കണ്ണുകൊണ്ട് കാണുക. അത് കണ്ട് ഭ്രാന്തനെ പോലെ വിക്രം നിൽക്കുക. നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, വിക്രം മാല ഇട്ടേക്കുക, നീ തൽക്കാലം നിന്നും വരണ്ട, അവന്മാരുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. നേരം അജിനും ജോസഫേട്ടനും ഫ്രണ്ട്സും എല്ലാവരും വരുണിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. വിക്രമിനെ കണ്ടത് വരുൺ പേടിച്ച് വിറച്ച് നിൽക്കുക. നേരം വേദ വിക്രമിനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. നേരം വേദയുടെ നെറ്റിയിലെ മുറിവും ചോരയും എല്ലാം കണ്ട് അങ്ക് പൊട്ടി നിൽക്കുന്നുണ്ട് വിക്രം. ദേഷ്യത്തോടെ വരുണിനെ നോക്കുക. നേരം വിക്രം തന്നെ തല്ലി ചതച്ച് അതെല്ലാം ചിന്തിക്കുന്നുണ്ട്. വിക്രമിന്റെ കയ്യിൽ കിട്ടി എന്നെ ജീവനോടെ വെച്ചിക്കില്ല എന്ന് മനസ്സിലാക്കിയ വരുൺ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. ബേക്കിലെ ഡോറ് വഴി വരുണും കൂട്ടുകാരും ഓടി രക്ഷപ്പെടുക. നേരം വിക്രം നിറ കണ്ണുകളോടെ വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് പൊട്ടി പൊട്ടി.